രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പതിനേഴാം തീയതി സ്പുട്നിക് എന്ന് പറയുന്ന റഷ്യൻ മാധ്യമം ഒരു വാർത്ത പ്രസിദ്ധീകരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിക്ക് ഒരു വലിയ ഭൂരിപക്ഷം കിട്ടുന്നതിൽ അമേരിക്ക അൺകംഫർട്ടബിൾ ആണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ലേഖനം പ്രസിദ്ധീകരിക്കുന്നത്. ഒരു സ്ട്രോങ് നാഷണലിസ്റ്റ് ആയിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് പ്രവർത്തിക്കാൻ ഒട്ടും വെസ്റ്റേൺ രാജ്യങ്ങൾ ആഗ്രഹിക്കില്ല എന്നാണ് ആ ലേഖനത്തിലുടനീളം പറയുന്നത്. അവരാഗ്രഹിക്കുന്നത് താരതമ്യേന വീക്കായിട്ടുള്ള ഒരു പ്രൈം മിനിസ്റ്ററിനെയാണെന്നും അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അവരുടെ താല്പര്യങ്ങൾ അവർക്ക് നടപ്പിലാക്കാൻ സാധിക്കൂ എന്നും ലേഖനത്തിൽ പറയുന്നുണ്ട്. ആർ എസ് എസിലുള്ള ചില ആളുകളെ അടക്കം ആ ലേഖനത്തിൽ ഉദ്ധരിക്കുന്നുണ്ട്. അതായത് ആർ എസ് എസിനും ഇതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാമെന്നും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു modi ഗവൺമെന്റിനെ വെസ്റ്റേൺ രാജ്യങ്ങൾ ഭയപ്പെടുന്നുണ്ട്. അതിന് പല കാരണങ്ങളും ആ ഒരു ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഞാൻ അതിന്റെ രത്ന ചുരുക്കം പറഞ്ഞു പോകാം. അതായത് മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം നരേന്ദ്രമോദി സർക്കാർ എടുത്തു മാറ്റുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലുള്ള അവരുടെ തെരഞ്ഞെടുപ്പിലെ വലിയ വിജയത്തിന് ശേഷമാണ്. നാനൂറിലധികം സീറ്റുകൾ നേടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുമെന്ന പ്രചാരണം തുടങ്ങിയതിന് തൊട്ടു പിന്നാലെ തന്നെ വെസ്റ്റേൺ ശക്തികളും ഡീപ് സ്റ്റേറ്റും നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം കുറയ്ക്കാൻ വേണ്ട നീക്കങ്ങൾക്ക് തുടക്കമിട്ടു. അതിന്റെ കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലെ മെജോറിറ്റി കൊണ്ട് തന്നെ മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം പോലെ എക്കാലവും ഇന്ത്യക്ക് തലവേദനയായിരുന്ന ഒരു കാര്യം തന്നെ എടുത്തു മാറ്റാൻ കഴിഞ്ഞ modi ഗവൺമെന്റിന് അതിലും കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയാൽ ഇന്ത്യയുടെ പല പ്രശ്നങ്ങൾക്കും എന്നേക്കുമായി പരിഹാരം കാണാൻ ആ ഗവൺമെന്റിന് സാധിക്കും എന്നത് അമേരിക്കയും വെസ്റ്റേൺ രാജ്യങ്ങളെയും ഏറെ ആശങ്കപ്പെടുത്തിയിരുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം കുറയ്ക്കാനും ഒരു കൂട്ടുകക്ഷി സർക്കാരിനെയെങ്കിലും അധികാരത്തിൽ കൊണ്ടുവരാനുമുള്ള നീക്കങ്ങൾ അവർ നടത്താൻ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് സ്പുട്നിക് എന്ന മാധ്യമം, റഷ്യൻ മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഇരുപത്തി മൂന്നിലാണ് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് നീക്കം ചെയ്തുകൊണ്ട് ഇന്ത്യയിലെ ജനങ്ങളെ മാത്രമല്ല ലോകത്തെ തന്നെ ഞെട്ടിക്കാൻ നരേന്ദ്രമോദിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ഒരു സംഭവത്തെ തുടർന്ന് ലോകത്തെ വിവിധ രാജ്യങ്ങൾ ഇതിൽ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാൻ, തുർക്കി, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങൾ. മാത്രമല്ല ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ ഇത് ചർച്ചയായി. യു എന്നിൽ പലതവണ പാകിസ്ഥാനും അവരെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളും ഇത് കൊണ്ടുവരാൻ ശ്രമിച്ചു. അങ്ങനെയൊക്കെ രാജ്യാന്തര തലത്തിൽ തന്നെ ചർച്ചയായ ഒരു കാര്യമാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു മാറ്റിയത്. വിദേശികളുടെ കാഴ്ചപ്പാടിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു പ്രധാനമന്ത്രിയായിട്ട് അവർ കണ്ടിരുന്നത് ഇന്ദിരാഗാന്ധിയാണ്. അമേരിക്ക അടക്കം ഇന്ദിരാഗാന്ധിയെ കാരണം വളരെയധികം അസ്വസ്ഥപ്പെട്ട കാലങ്ങൾ ഉണ്ടായിരുന്നു. അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു പ്രധാനമന്ത്രിക്ക് ശേഷം പിന്നീട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരെ നോക്കിയാൽ അടൽ ബിഹാരി വാജ്പേയി ഒരു ശക്തനായ പ്രധാനമന്ത്രി ആയിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ സർക്കാർ ഒരു കൂട്ടുകക്ഷി സർക്കാരായിരുന്നു. മാത്രമല്ല വളരെ സൗമ്യനായിട്ടുള്ള ഒരു പ്രധാനമന്ത്രിയായിരുന്നു അടൽ ബിഹാരി വാജ്പേയി. എന്നാൽ നരേന്ദ്രമോദി കുറച്ച് ഡിഫറൻ്റ് ആണ്. modi വളരെ വലിയ വിഷനുള്ള ഒരു ലീഡറാണ്, കുറെ പവർഫുള്ളുമാണ്. അതോടൊപ്പം തന്നെ ശക്തമായ ഒരു മെജോറിറ്റി കൂടി പാർലമെന്റിൽ മോദിക്ക് കിട്ടിക്കഴിഞ്ഞാൽ modi പലതും രാജ്യത്ത് ചെയ്യുമെന്ന് വെസ്റ്റേൺ രാജ്യങ്ങൾ ഭയപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ പല വഴികളിലൂടെ ഡീപ് സ്റ്റേറ്റ് ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് റഷ്യ ആരോപിക്കുന്നത്. തെരഞ്ഞെടുപ്പ് സമയത്തും ഇപ്പോഴും എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ ഞാനൊന്ന് ഷെയർ ചെയ്യാം. അതായത് ഇത് ഒരു പക്ഷേ ഒരു കോയിൻസിഡൻസ് ആകാം, ചിലപ്പോൾ ഇത് നടന്നിട്ടുണ്ടാകാം. ഇതുമായി ബന്ധപ്പെട്ട ചില റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. അതായത് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മുടെ പ്രധാനമന്ത്രിയുടെ യൂട്യൂബ് ചാനലിൽ പെട്ടെന്ന് വീഡിയോസിന്റെ വ്യൂസ് കുറയാണ്. അതായത് സാധാരണ രീതിയിൽ അത്യാവശ്യം നല്ല വ്യൂസ് കിട്ടിക്കൊണ്ടിരുന്ന പ്രധാനമന്ത്രിയുടെ യൂട്യൂബ് ചാനലിൽ പതിയെ പതിയെ വ്യൂസ് കുറഞ്ഞിട്ട്, അതായത് ഇരുപത് മില്യന് മുകളിൽ ഫോളോവേഴ്സ് ഉള്ള ചാനലുള്ള, ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ലോക നേതാവായിട്ടുള്ള പ്രധാനമന്ത്രിയുടെ ചാനലിലെ വ്യൂസ് പലപ്പോഴും ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരം, അയ്യായിരം, മൂവായിരം, സത്യം പറഞ്ഞാൽ അമ്പരന്ന് പോകുന്ന ഒരു സമയമാണ്. കാരണം മോദിയുടെ ഒരു രീതി എന്ന് പറയുന്നത്, modi ഇപ്പോൾ ഒരു വിദേശ രാജ്യത്ത് പോയി കഴിഞ്ഞാൽ ആ രാജ്യവുമായി ബന്ധപ്പെട്ട് modi സന്ദർശിക്കുന്ന സ്ഥലങ്ങളെ കുറിച്ചുള്ള വീഡിയോകൾ, അവിടെ സന്ദർശിക്കുന്ന നേതാക്കൾ, ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഒക്കെ തന്നെ modi സാധാരണ രീതിയിൽ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മോഡിയെ ഇത്രയും വലിയ ഫോളോവേഴ്സ് ഉണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്, ഏറ്റവും വലിയൊരു ആരാധക വൃന്ദം തന്നെ മോദിക്കുണ്ട്. അതിനപ്പുറം ലോകത്ത് തന്നെ കുറെ കാലമായിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്ന, അപ്രൂവൽ റേറ്റ് കൂടുതലുള്ള നേതാവെന്ന് തെരഞ്ഞെടുക്കപ്പെടുന്നത് തുടർച്ചയായിട്ട് മോദിയാണ്. അമേരിക്കൻ പ്രസിഡന്റിനേക്കാൾ അധികം ആളുകൾ നരേന്ദ്രമോദിയെ ഗ്ലോബലി ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. സോ അങ്ങനത്തെ ഒരാളുടെ ചാനലിന് ആയിരത്തി അഞ്ഞൂറ് വ്യൂസോ, ബാക്കിയൊക്കെ നമുക്ക് വിടാം, രണ്ടായിരം, ആയിരത്തി അഞ്ഞൂറ്, മൂവായിരം വ്യൂസ് എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും അതിലും കൂടുതൽ ആൾക്കാർ മോദിയുടെ വീഡിയോ കാണാൻ എത്തുമെന്നത് മോഡിയുടെ എതിരാളികൾ പോലും സമ്മതിക്കും. പക്ഷെ പലപ്പോഴും മോദിയുടെ ചാനലിൽ വരുന്ന വ്യൂസ് അത്രയേ ഉള്ളൂ. എന്നാൽ ഇതേ സമയത്ത് തെരഞ്ഞെടുപ്പ് സമയത്തായിക്കോട്ടെ അതിനുശേഷമായിക്കോട്ടെ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ആർക്കും എടുത്ത് പരിശോധിക്കാം. ഇപ്പൊ നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ ചാനലിൽ പോയി കഴിഞ്ഞാൽ ഒരു മിനിമം ഒരു അഞ്ഞൂറ് കെ, അറുന്നൂറ് കെ, എഴുന്നൂറ് കെ, എണ്ണൂറ് K, one million, two million views തെരഞ്ഞെടുപ്പ് സമയത്ത് ഉറപ്പായിരുന്നു. ഇപ്പോഴും അതുപോലെ തന്നെ ഏറെക്കുറെ കിട്ടുന്നുണ്ട്. ധ്രുവ് റാഠിയുടെ വീഡിയോ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അപ്രതീക്ഷിതമായിട്ടാണ് ധ്രുവിന്റെ വീഡിയോയ്ക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു റീച്ച് പോകുന്നത്. അതും നരേന്ദ്രമോദിക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ, modi ഒരു ഡിക്റ്റേറ്റർ ആണ് എന്ന് പറയുന്ന ഒരു വീഡിയോയ്ക്ക് കോടിക്കണക്കിന് വ്യൂസ് കയറുന്നു. എന്നാലോ ഇതിനെ കൗണ്ടർ ചെയ്തിട്ട് മറ്റൊരു വെർഷൻ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ ഇടുന്ന വീഡിയോസിനാണെങ്കിൽ ഈ വ്യൂസ് കിട്ടുന്നുമില്ല. സത്യത്തിൽ ഇതിങ്ങനെ എൻ്റെ മനസ്സിൽ വ്യക്തിപരമായി എനിക്കൊരു സംശയമായിട്ട് ഇങ്ങനെ കിടന്നു. ഇത് സാധാരണ യൂട്യൂബിന്റെ അൽഗോരിതം നമുക്കറിയാം, ഇത് റെക്കമെൻഡ് ചെയ്താലാണ് ഒന്ന് നോട്ടിഫിക്കേഷൻ വഴി ആൾക്കാർ അറിയും. ഇപ്പൊ നമ്മൾ എത്ര ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും നമ്മൾ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ആ വീഡിയോസ് കാണും. രണ്ട്, ചിലര് റെക്കമെൻഡേഷൻ വഴിയാണ് കാണുന്നത്.
ഓർത്തെടുത്ത് ഇപ്പൊ എല്ലാ ദിവസവും പോയിട്ട് നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുന്നതൊക്കെ വളരെ കുറവായിരിക്കും. പ്രത്യേകിച്ച് രാജ്യം, പൊളിറ്റിക്സ് ഇങ്ങനെയൊക്കെ വരുന്ന വിഷയങ്ങളിൽ ചിലപ്പോൾ ഈ വ്ളോഗേഴ്സിന്റെ ഒക്കെ വീഡിയോ അങ്ങനെ കാണുന്നവരുണ്ടാവാം. അല്ലാതെ ഓർത്തെടുത്ത് ചിലപ്പോൾ എല്ലാവരും കാണണമെന്നൊന്നുമില്ല. കൂടുതലും ഇത് റെക്കമെൻഡേഷൻ വഴിയും നോട്ടിഫിക്കേഷൻ വഴിയും ഒക്കെയാണ് ഈ ഒരു സംഭവം വർക്ക് ചെയ്യുന്നത്. ഇത് പക്ക അൽഗോരിതമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് തീർച്ചയായിട്ടും നമുക്കറിയാവുന്ന കാര്യവുമാണ്. അപ്പോൾ മനഃപൂർവ്വം ഇത് മോദിയുടെ അല്ലെങ്കിൽ modi റിലേറ്റഡ് ആയിട്ടുള്ള കോണ്ടന്റുകൾ മനഃപൂർവ്വം ആരോ തടയുന്നത് പോലെ തോന്നിയിരുന്നു. പക്ഷെ ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. യൂട്യൂബ് ചാനലുകൾ ഉപയോഗിക്കുന്നവർക്കറിയാം, യൂട്യൂബിനകത്ത് നമുക്കൊരു ഫീച്ചർ ഉണ്ട്, അതായത് ക്രിയേറ്റേഴ്സിനൊരു ഫീച്ചർ ഉണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചില വാക്കുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, എനിക്കിപ്പോൾ ഒരു പെർട്ടിക്കുലർ വാക്ക് എൻ്റെ കമന്റ് ബോക്സിൽ അങ്ങനെ ഒരു വാക്ക് കമന്റ് ആയിട്ട് വരാൻ പാടില്ല എന്നുണ്ടെങ്കിൽ എനിക്കത് വേണമെങ്കിൽ ആ വാക്കിനെ, അത്തരം വാക്കുകൾ വരുന്ന കമന്റുകളെ നമുക്ക് അത് വിസിബിൾ അല്ലാത്ത രീതിയിലാക്കാൻ പറ്റുന്ന ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. യൂട്യൂബിൽ അങ്ങനെ കുറെ ഓപ്ഷൻസ് ഉണ്ട് പലർക്കും അറിയാത്ത. അപ്പൊ ഇതുപോലുള്ള ഒരുപാട് ഫീച്ചേഴ്സ് നമ്മൾ ക്രിയേറ്റേഴ്സിന് തന്നെ യൂട്യൂബിന് തരാൻ പറ്റുമെങ്കിൽ അവരുടെ കയ്യിലിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ തീർച്ചയായിട്ടും അവർക്ക് പലതരത്തിലുള്ള അൽഗോരിതങ്ങളിലും മാറ്റം വരുത്താനും സാധിക്കും. ഞാൻ ഈ സംശയം വെച്ചുകൊണ്ട് തന്നെ ഒന്നും ഗൂഗിളിൽ ഇത് സംബന്ധിക്കുന്ന റിപ്പോർട്ടുകൾ എന്തെങ്കിലും അവൈലബിൾ ആണോ എന്ന് പരിശോധിച്ച സമയത്താണ് മറ്റൊരു ഞെട്ടിക്കുന്ന കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. സ്പുട്നിക് ഇന്ത്യ അടക്കമുള്ള മാധ്യമങ്ങൾ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇന്ത്യൻ ഏജൻസികൾ ഒരു അന്വേഷണം നടത്തുകയാണ്. യൂട്യൂബ് ഇന്ത്യയിലെ ഒരു വിഭാഗം തൊഴിലാളികൾ നരേന്ദ്രമോദിക്കെതിരായിട്ടുള്ള കണ്ടന്റുകളെ പ്രൊമോട്ട് ചെയ്യുകയും മോദിയെ അനുകൂലിക്കുന്ന കണ്ടന്റുകളുടെ റീച്ച് കുറയ്ക്കുകയും ചെയ്യുന്ന തരത്തിൽ അൽഗോരിതത്തിൽ തിരിമറി നടത്തി എന്ന വിഷയത്തെക്കുറിച്ച് ഇന്ത്യൻ ഏജൻസികൾ അന്വേഷണം നടത്തുകയാണെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണില് ഒരു വാർത്ത സ്പുട്നിക്കിൽ വന്നു. റഷ്യൻ മാധ്യമമാണ്, അതുകൊണ്ട് നൂറ് ശതമാനം നമുക്ക് അതിനങ്ങ് വിശ്വസിക്കാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ മറ്റേതെങ്കിലും മാധ്യമത്തിൽ ഇത് വന്നിട്ടുണ്ടോ എന്ന് ഞാൻ നോക്കിയപ്പോൾ ഓർഗനൈസറിൽ വന്നിട്ടുണ്ട്. ഓർഗനൈസറിൽ കുറെ കൂടെ ഡീറ്റെയിൽ ആയിട്ട് വന്നിട്ടുണ്ട്. അതായത് ഒരു വലിയ തിരിമറി ഓർഗനൈസർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. അതായത് എംപ്ലോയീസ് ഇടപെട്ടുകൊണ്ട് ഒരു modi വിരുദ്ധ എക്കോസിസ്റ്റം ഈ ഒരു യൂട്യൂബിനകത്ത് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാർത്ത ഇങ്ങനെ ഓർഗനൈസർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓർഗനൈസർ ആർ എസ് എസ് ചായ്വുള്ള ഒരു മാധ്യമമാണ്. വേറെ ഏതെങ്കിലും സോഴ്സ് ഉണ്ടോ എന്നും അന്വേഷിച്ചിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും വേറൊരു മാധ്യമം കൂടി ശ്രദ്ധയിൽപ്പെട്ടു. അത് ബിസിനസ് ടുഡേ ആണ്. ബിസിനസ് ടുഡേയും ഇത്തരമൊരു വിഷയത്തെക്കുറിച്ചുള്ള വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പോയപ്പോൾ ചില യൂട്യൂബിൽ പ്രവർത്തിക്കുന്ന ആളുകൾ അൽഗോരിതത്തിൽ തിരിമറി നടത്താൻ ശ്രമിച്ചു എന്നൊരു വാർത്ത വ്യാപകമായിട്ട് നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇത് ഞാൻ പറയുന്നില്ല ഇനിയിപ്പോ ഡീപ് സ്റ്റേറ്റ് ഇടപെട്ടതാണ്, അല്ലെങ്കിൽ വെസ്റ്റേൺ മീഡിയാസ് ചെയ്തതാണ്, യൂട്യൂബിന്റെ എല്ലാ കേന്ദ്രങ്ങളും അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്, അല്ലെങ്കിൽ ഇങ്ങനെ നടന്നോ ഇല്ലോ എന്നൊന്നും നമുക്കറിയില്ല. ഞാൻ പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് വിടുകയാണ്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഇത്തരമൊരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നത് ഞാൻ നിങ്ങളുടെ യുക്തിക്ക് വിടുകയാണ്. ഇനി നമ്മുടെ ടോപ്പിക്കിലേക്ക് തിരിച്ചു വന്നാൽ തീർച്ചയായിട്ടും വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു മോഡിയെ ആയിരിക്കുമോ അമേരിക്കയും വെസ്റ്റേൺ രാജ്യങ്ങളും ആഗ്രഹിക്കുന്നത്?
അതോ ദുർബലനായിട്ടുള്ള ഒരു മോഡിയെ ആയിരിക്കുമോ? ഞാനിത് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ വീഡിയോ പല രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ആൾക്കാർ കാണുമായിരിക്കാം. അപ്പൊ അതിൽ കോൺഗ്രസ്സുകാർക്ക് തോന്നും കോൺഗ്രസിന് വിരുദ്ധമായിട്ടാണോ ഇത് പറയുന്നതെന്ന്. ഒരിക്കലുമല്ല. ഇപ്പോ കോൺഗ്രസ്, നമ്മൾ നരേന്ദ്രമോദിയെ വിടൂ, കോൺഗ്രസ് പാർട്ടി പവർഫുൾ ആയിട്ട് നിൽക്കുകയാണെന്ന് വെക്കാം. മോദിയുടെ ഇന്നത്തെ ബി ജെ പിയെ പോലെ കോൺഗ്രസ് പവർഫുൾ ആണ്. നമുക്ക് രാഹുൽ ഗാന്ധിയെ തന്നെ എടുക്കാം. രാഹുൽ ഗാന്ധി സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലീഡറാണ്. രാഹുൽ ഗാന്ധിക്ക് നാലിൽ മൂന്ന് ഭൂരിപക്ഷം കിട്ടി. എന്ത് തീരുമാനങ്ങളും എടുക്കാൻ പറ്റുന്ന ഒരു ശക്തമായ ഒരു ഭൂരിപക്ഷം കിട്ടി. ഞാൻ ഇപ്പോൾ ഞാൻ പറയുന്നില്ല രാഹുൽ ഗാന്ധി ഡീപ് സ്റ്റേറ്റിന്റെ ആളാണെന്നോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ഒരു അമേരിക്കയുടെ ഒരു സപ്പോർട്ടറാണോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. അദ്ദേഹം ഇന്ത്യക്കാരനാണ്, ഇന്ത്യൻ വംശജനാണ്, ഇന്ത്യക്കാരനായിട്ടുള്ള രാജീവ് ഗാന്ധിയുടെ മകനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ നാഷണലിസ്റ്റ് കാഴ്ചപ്പാടുകളെയോ അദ്ദേഹത്തിന്റെ രാജ്യസ്നേഹത്തെയോ ചോദ്യം ചെയ്യാനുള്ള ഒരവകാശവും നമുക്കാർക്കുമില്ല. അദ്ദേഹം ഇന്ത്യൻ വംശജനാണ്, ഇന്ത്യക്ക് വേണ്ടി നിൽക്കുന്ന ആളായിട്ട് തന്നെ നമുക്ക് കാണാം. അങ്ങനെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ചിന്തിക്കുകയാണെങ്കിൽ ഈ മനുഷ്യൻ ഇത്രയും പവർഫുൾ ആയിട്ട് നിൽക്കുന്നത് യു എസും വെസ്റ്റേൺ രാജ്യങ്ങളും ഇഷ്ടപ്പെടുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? ഒരിക്കലുമില്ല. രാഹുൽ ഗാന്ധിയെ സപ്പോർട്ട് ചെയ്യാൻ ചിലപ്പോൾ വെസ്റ്റേൺ പവേഴ്സ് തയ്യാറാകും ഇപ്പോ. കാരണം രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയം ഇന്ന് എന്താണ്? ദുർബലമായ കോൺഗ്രസിന്റെ രാഷ്ട്രീയമാണ്. കോൺഗ്രസ് ഇന്ന് ദുർബലമാണ്, ആർക്കും നിഷേധിക്കാൻ പറ്റില്ല. അപ്പൊ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ഒരു ഭരണകൂടം അധികാരത്തിൽ വരികയാണെങ്കിൽ അതെന്തായാലും ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് വന്നതുപോലെ കേവല ഭൂരിപക്ഷം കിട്ടുന്ന ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുള്ള ഒരു സർക്കാരായിരിക്കില്ല, മറിച്ചൊരു കൂട്ടുകക്ഷി സർക്കാരായിരിക്കും. അത് എൻ ഡി എക്കാൾ മോശം അവസ്ഥയിലായിരിക്കും കൂട്ടുകക്ഷിയാകുമ്പോൾ. കാരണം നമുക്കറിയാം എത്രത്തോളം തുക്കട പാർട്ടികളാണ് I N D A മുന്നണിയിലുള്ളതെന്ന്. അപ്പോ യു എസും വെസ്റ്റും ആഗ്രഹിക്കുന്നത് പോലെ അവരുടെ കാര്യങ്ങൾ നടപ്പിലാക്കാൻ അനായാസം പറ്റുന്ന ഒരു ഗവൺമെന്റ് ആയിരിക്കും അത്. കാരണം രാഹുൽ ഗാന്ധിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല, അദ്ദേഹം ഒരു കൂട്ടുകക്ഷി സർക്കാരിന്റെ ഭാഗമാണ്. അപ്പൊ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ വളരെ ദുർബലമായ ഒരു ഗവൺമെന്റ് ആയിരിക്കും അത്, അമേരിക്ക സ്വപ്നം കാണുന്നത് പോലത്തെ ഒരു ഗവൺമെന്റ്. എന്നാൽ ഒരു പവർഫുൾ ആയിട്ടുള്ള ഇന്ദിരാഗാന്ധിയുടെ കാലത്തുള്ളതുപോലെ ഭൂരിപക്ഷമുള്ള ഒരു പവർഫുൾ ആയിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ ഗവൺമെന്റിനെ യു എസ് ആഗ്രഹിക്കുമോ? ഒരിക്കലുമില്ല. യു എസിന്റെ താല്പര്യങ്ങൾ നടപ്പിലാക്കണം, വെസ്റ്റേൺ രാജ്യങ്ങളുടെ താല്പര്യങ്ങൾ നടപ്പിലാക്കണം, അതാണ് അവരുടെ അജണ്ട എന്ന് പറയുന്നത്. നരേന്ദ്രമോദി എന്തുകൊണ്ട് അവർ ഭയപ്പെടുന്നു അല്ലെങ്കിൽ എതിർക്കുന്നു എന്ന് ചോദിച്ചാൽ അവരുടെ അജണ്ടകൾ ഇവിടെ നടപ്പിലാവില്ല. മോദിക്ക് സ്വതന്ത്രമായ നയതന്ത്ര പോളിസിയുണ്ട്, modi ഭരിക്കുന്ന ഇന്ത്യക്ക് അതുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ അവരെങ്ങനെയാണ് ഇന്ത്യൻ ഇലക്ഷനെ അട്ടിമറിക്കാൻ ശ്രമിച്ചതെന്ന് ചോദിച്ചാൽ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ടാണ്. കാരണം ഇന്ന് യുവാക്കൾ മാത്രമല്ല, പ്രായമായ ആൾക്കാർ വരെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട്. ധ്രുവ് റാഠിയെ പോലെയുള്ളവരുടെ വീഡിയോ പരമാവധി പ്രചരിപ്പിക്കാൻ സോഷ്യൽ മീഡിയയിലൂടെയും അവരൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. രണ്ടാമത് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, തെരുവുകളിൽ വരെ പ്രതിപക്ഷ പാർട്ടികൾ ധ്രുവ് റാഠിയെ പോലെയുള്ളവരെ നിഷ്പക്ഷനായി കാണിച്ചുകൊണ്ട് അവരുടെ വീഡിയോകൾ കാണിച്ച് modi ഒരു കൊള്ളരുതാത്തവനാണെന്ന് കാണിച്ചുകൊണ്ട് വോട്ട് അട്ടിമറിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പും നോക്കുമ്പോൾ വോട്ടിംഗ് ശതമാനത്തിൽ പോയിന്റ് ഫൈവിന്റെ ഡിഫറൻസേ ബി ജെ പിക്ക് വന്നുള്ളൂ, എൻ ഡി എക്ക് വന്നുള്ളൂ. അതേസമയത്ത് അവരുടെ വോട്ടിന്റെ എണ്ണം കൂടിയിട്ടുമുണ്ട്.
എന്നിട്ടും അവർ എക്സ്പെക്ട് ചെയ്ത ലെവലിൽ ഒരു വിജയം കിട്ടാത്തത് ഈ ഒരു അട്ടിമറി കൊണ്ട് തന്നെയാണെന്ന് നിസ്സംശയം നമുക്ക് പറയേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ റഷ്യ ഇക്കാര്യത്തെക്കുറിച്ച് കൃത്യമായിട്ടും പറഞ്ഞിട്ടുണ്ട്, യു എസ് അട്ടിമറിക്കാൻ ശ്രമിക്കും. ഈവൻ ആർ എസ് എസിന് പോലും, ആർ എസ് എസിന്റെ പോലും നേതൃത്വത്തിന് അറിയാം ഈ ഒരു നീക്കം യു എസിന്റെ ഭാഗത്തുനിന്നുണ്ടാവും. കാരണം അവരൊരിക്കലും ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു ലീഡർഷിപ്പ് ആഗ്രഹിക്കുന്നില്ല. ഒരു സ്ട്രോങ് ആയിട്ടുള്ള മോദിയെ പോലൊരു ലീഡറിനല്ല അവർക്ക് വേണ്ടത്. അവരുടെ ഇച്ഛയ്ക്കനുസരിച്ച് നിൽക്കുന്ന, അവര് ഇപ്പൊ യു എസ് ബിഗ് ബ്രദർ, മറ്റുള്ളവരൊക്കെ അനിയന്മാര്, അപ്പോൾ ആ രീതിയിൽ നിൽക്കുന്ന അമേരിക്കയുടെ വാക്കുകൾ അനുസരിക്കുകയും അമേരിക്ക പറയുന്നതിനൊപ്പം നിൽക്കുന്ന ഒരു ഗവൺമെന്റ് ആണ് വേണ്ടത്. അത് എങ്ങനെയാണ്? ഒരു ഒരു സഖ്യകക്ഷിക്ക് മാത്രമേ അതിന് പറ്റൂ. ഒരു സ്ട്രോങ് ആയിട്ടുള്ള ലീഡർഷിപ്പ് ഉള്ള ഒരു മെജോറിറ്റി ഉള്ള ഒരു ഗവൺമെന്റ് ഒരിക്കലും അതിന് നിൽക്കില്ല. അതുകൊണ്ടാണ് അവർ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നത്. അമേരിക്കയ്ക്ക് ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദം താല്പര്യമാണ്. അവർ ഇന്ത്യയുമായിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്തിനു വേണ്ടി? ചൈനയെ നേരിടാൻ വേണ്ടി. ഒപ്പം ഇന്ത്യ അവർക്ക് വേണ്ടത് അവരുടെ ഒരു ഒരു ഒപ്പം നിൽക്കുന്ന, അവരുടെ താഴെ നിൽക്കുന്ന ഒരു രാജ്യമായിട്ടാണ്. അവരോട് കോമ്പറ്റേറ്റ് ചെയ്യുന്ന ഒരു രാജ്യമായിട്ട് വേണ്ട, അവരോട് ഫൈറ്റ് ചെയ്യുന്ന ഒരു രാജ്യമായിട്ട് വേണ്ട, അവർക്കൊപ്പം പവറായിട്ട് വളരുന്ന ഒരു രാജ്യമായിട്ട് വേണ്ട. ഒരു സ്വതന്ത്ര നയതന്ത്ര നിലപാടില്ലാത്ത അമേരിക്കയുടെ ഒരു വെസൽ സ്റ്റേറ്റ് ആയിട്ടാണ് അവർ നമ്മളെ ആഗ്രഹിക്കുന്നത്. അതിന് modi സർക്കാർ വഴങ്ങാത്തത് കൊണ്ടാണ് ഇവർ അട്ടിമറിക്ക് പലപ്പോഴും ശ്രമിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.